എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ല അടിപൊളിയൊരു അയലക്കറിയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് കുറച്ച് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ടൈപ്പ് അയല കിട്ടിയായിരുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള അയലയാണ് എനിക്കിവിടെ കിട്ടിയത്. കുറേ നാളായി കുറച്ച് വലിപ്പമുള്ള അയല കിട്ടിയിട്ട്. ദാണ്ടെ ഞാൻ അയല എടുത്തിട്ട് അതിന്റെ വൃത്തിയായിട്ട് ചെതുമ്പൽ, കുഞ്ഞു ചെതുമ്പലായിരിക്കും, അത് വൃത്തിയായിട്ട് ദാണ്ട് ചിരണ്ടി കളയുന്നുണ്ട്. അതിനുശേഷം ചിറക് പോലുള്ള മേളത്തെ ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതേപോലെ തന്നെ വാലും കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ ദാണ്ട് ഞാനിവിടെ തല എടുക്കുന്നില്ല. മിക്ക ആൾക്കാരും തല എടുക്കും, ഞാനിവിടെ തല എടുക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ മേളത്തെ കൂട്ട് തന്നെ താഴെയും ചിറകുണ്ട്, അതും നല്ല വൃത്തിയായിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ദാണ്ട് ഈ അയലയുടെ അകത്തൊരു ബ്ലാക്ക് കളറിൽ ഒരു കോട്ടിംഗ് ഉണ്ട്, അത് വൃത്തിയായിട്ട് എടുത്ത് കളഞ്ഞില്ല. അസുഖം വരാൻ ചാൻസ് കൂടുതലാണ്, അതുകൊണ്ട് അത് പ്രധാനമായിട്ടും എടുത്ത് കളയുക വേണം. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കി അയലയെല്ലാം പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അയലയെല്ലാം വൃത്തിയായിട്ട് ഞാൻ ക്ലീൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് കറിക്ക് എന്തൊക്കെയാണ് ചേരുവകൾ വേണ്ടിയെന്ന് നോക്കാം.
ഗ്യാസ് കത്തിച്ച് ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ മൂത്ത് വരുമ്പം അര സ്പൂൺ അടുപ്പിച്ച് ഞാൻ ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി ഉലുവ നല്ലപോലെ പൊട്ടി വരണം. ഉലുവ പൊടിയായാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഉലുവയാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം ഒരു മൂന്നാല് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുന്നുണ്ട്. ചുമന്നുള്ളി ഉലുവയും മൂത്ത് വരുമ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് ഇളക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും മൂത്ത് വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വച്ചേക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടിവർഗ്ഗങ്ങൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് സ്പൂൺ അടുപ്പിച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. മുളക് പൊടി നല്ലതുപോലെ മൂക്കുന്നതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കാറില്ല. മുളക് പൊടി നല്ലതുപോലെ മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ തോട്ടുപുളിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കുക.
തോട്ടുപുളി എന്നുദ്ദേശിച്ചത് കുടംപുളിക്കാണേ. എന്നിട്ട് നമുക്കിനി ഒന്ന് അടച്ച് വെച്ച് ഒരു ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അരപ്പ് നല്ലതുപോലെ വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന അയല കഷ്ണങ്ങളൂടെ ചേർത്ത് കൊടുക്കാം. അയലയൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും അത്യാവശ്യത്തിന് കറിവേപ്പിലയും കൂടെ കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ദാണ്ടേ ഇവിടെ നമ്മുടെ ayala curry നല്ലതുപോലെ വെന്ത് വൃത്തിയായി വന്നിട്ടുണ്ട്. നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് പാകത്തിന് എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അവസാനം ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി എന്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.